ഞങ്ങളാരും നിങ്ങളുടെ മുമ്പിലുള്ള വാതിലുകളെ തുറന്നു തരാൻ നിങ്ങൾ കാത്തു നിൽക്കേണ്ടതില്ല. If we people are not opening a door for you, you create one door and get. നിങ്ങൾ തന്നെ നിങ്ങളുടെ വാതിലുകൾ സൃഷ്ടിച്ച് എത്തേണ്ടടുത്ത് എത്താനുള്ള പ്രചോദനമായി ഈ വിദ്യാഭ്യാസ കാലയളവ് നിങ്ങൾക്ക് മാറണം. ഇവിടുന്ന് നിങ്ങളുടെ മുമ്പിൽ കിട്ടുന്നത് മാർക്കും സർട്ടിഫിക്കറ്റും ഡിഗ്രിയും മാത്രമാണ്. ഇവിടുന്ന് നിങ്ങളുടെ മുമ്പിൽ കിട്ടേണ്ടത് രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അറിയുന്ന കാര്യങ്ങൾ ഉറച്ചു പറയാനും അറിയാത്ത കാര്യങ്ങൾ ചോദിക്കാനുമുള്ള ആർജവത്തെ, ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ആർജവത്തെ നിങ്ങൾ സ്വായത്തമാക്കുന്ന വിദ്യാഭ്യാസ കാലയളവായിട്ട് ഇത് മാറട്ടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാഷനെ പിന്തുടരാൻ ലോകം മുഴുവൻ എതിർ നിൽക്കുമ്പോഴും അതിന്റെ പുറകെ നടക്കാൻ നിങ്ങൾക്ക് സ്വയം പ്രചോദനം കണ്ടെത്താൻ കഴിയാവുന്ന ഒരിടമായിട്ട് ക്യാമ്പസ് മാറട്ടെ. കാലം ഒരുപാട് വ്യത്യസ്തമാണ് കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും. അതിനി മാറിക്കൊണ്ടേയിരിക്കും. ആദ്യമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളുടെ ഒരു കഴിവിനെ ലോകത്തിന് മുഴുവൻ പ്രദർശിപ്പിക്കണമെങ്കിൽ ഒരുപാട് തടസ്സങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നു. ആ തടസ്സങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നു. നിങ്ങൾക്കൊരു സ്പോൺസർ വേണ്ടി വരും, നിങ്ങൾക്കൊരു പ്ലാറ്റ്ഫോം വേണ്ടി വരും, നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ആളുകളുടെ സഹായം വേണ്ടി വരും, നിങ്ങൾ ചിലപ്പോൾ ഒരു മെട്രോയിൽ താമസിക്കേണ്ടി വരും, നിങ്ങൾ ചിലപ്പോൾ ഒരു സിറ്റിയുമായി ചേർന്ന സ്ഥലങ്ങളിലായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്ക് അതിനനുസരിച്ച് ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ ചരിത്രത്തിൽ നിങ്ങളുടെ മുൻ തലമുറയിൽ ആരെങ്കിലുമൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മേഖലയിൽ കഴിവുള്ളവരായിട്ടൊക്കെ വന്നാൽ കുറച്ചും കൂടെ എളുപ്പമായ വഴികൾ നിങ്ങളുടെ മുമ്പിൽ തുറന്നു തരുന്ന ഒരു കാലത്തിൽ ഒരു സ്പോൺസറുടെയും ആവശ്യമില്ലാതെ, ഒരു ഗോഡ് ഫാദറും ഇല്ലാതെ, ഒരു തരത്തിലുള്ള നഗരജീവിതത്തിന്റെ അനിവാര്യതകളുമില്ലാതെ, ഏത് മുക്കിലാണെങ്കിലും മൂലയിലാണെങ്കിലും നിങ്ങൾക്കൊരു കഴിവുണ്ടെങ്കിൽ 2 GB data കൊണ്ടും 6 ഇഞ്ച് സ്ക്രീനും കൊണ്ട് ലോകത്തെവിടെയും എത്താൻ കഴിയാവുന്ന പ്രതിഭകൾ നമ്മുടെ മുമ്പിലുണ്ട്. അവസരങ്ങളും നിങ്ങളുടെ മുമ്പിലുണ്ട്. ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുമ്പിലുണ്ട്. നിങ്ങൾ നന്നായി എഴുതുമെങ്കിൽ, നിങ്ങൾ നന്നായി വരക്കുമെങ്കിൽ, നിങ്ങൾ നന്നായി പാടുമെങ്കിൽ, നിങ്ങൾ നന്നായി നൃത്തം ചെയ്യുമെങ്കിൽ, നിങ്ങൾ നന്നായി പഠിക്കുമെങ്കിൽ, നിങ്ങൾ നന്നായി ഗവേഷണം ചെയ്യുമെങ്കിൽ, നിങ്ങൾ നന്നായി പാചകം ചെയ്യുമെങ്കിൽ, നിങ്ങൾ നന്നായി ഡ്രൈവ് ചെയ്യുമെങ്കിൽ, നിങ്ങൾ നന്നായി കായിക മേഖലയിൽ കഴിവുള്ളവരാണെങ്കിൽ, നിങ്ങൾ നന്നായി സ്പേസ് ഉൾപ്പെടെയുള്ള റിസർച്ച് സെന്ററിൽ ഏത് മേഖലയിലാണെങ്കിലും നിങ്ങളിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവിനെ, നിങ്ങളുടെ സ്കില്ലിനെ, നിങ്ങളുടെ ആശയങ്ങളെ ജോഗ്രഫിക്കലി കൺഫൈൻ ചെയ്ത് നിർത്താൻ ആരെ കൊണ്ടും സാധിക്കില്ല. ജോഗ്രഫിക്കൽ കൺഫൈൻമെന്റ് ഇല്ല. ഈ പറയുന്നത് പോലെ തന്നെ പിന്നെ ജെൻഡർ കൺഫൈൻമെന്റും ഇല്ല. കഴിവും ശേഷിയുമുള്ളത് ആണിനാണോ പെണ്ണിനാണോ നോക്കി മാറ്റി നിർത്തുന്ന കാലത്തെയൊക്കെ അതിജീവിച്ച് കഴിഞ്ഞിരിക്കുന്നു. കഴിവ് പെണ്ണിനാണെങ്കിൽ ആണിനേക്കാൾ കൂടുതൽ രംഗത്ത് വരേണ്ടവരുടെ പട്ടികയിൽ വനിതകളുള്ള കാലം തന്നെ, കഴിവുള്ള കാലം തന്നെ, ആത്മവിശ്വാസമുള്ള കാലം തന്നെ നമ്മുടെ മുമ്പിലുണ്ട്.